ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മളിന്ന് വന്നിരിക്കുന്നത് കമൻറ്റുകൾക്കുള്ള മറുപടിയുമായിട്ടാണ്. അപ്പോൾ ഞാൻ നേരത്തെ കമ്മ്യൂണിറ്റി ടാബിലൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ, കമൻറ്റിൽ വരുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങൾക്ക് വീഡിയോയിലൂടെ ഉത്തരം നൽകണമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം 92% ആളുകളും അങ്ങനെ ചെയ്യണമെന്നാണ് പറഞ്ഞത്. ഒരു രണ്ടോ മൂന്നോ എപ്പിസോഡുകൾ മുമ്പ് നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഈ കമൻറ്റുകൾക്ക് മറുപടി പറയുന്ന രൂപത്തിൽ. അപ്പോൾ ഇന്ന് നമ്മളൊരു ഏകദേശം ഒരു 5 കമൻറ്റുകൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. നിങ്ങൾ തംബ്നെയിലിൽ കണ്ടിട്ടുണ്ടാവും ചോദ്യങ്ങൾ. ആ ചോദ്യങ്ങളാണ്, ചോദ്യങ്ങൾക്കുള്ള ആ ചോദ്യങ്ങൾ, അതായത് തംബ്നെയിലിൽ നിങ്ങൾ കണ്ടിട്ടുള്ള ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. കാരണം 5 വ്യത്യസ്ത ചോദ്യങ്ങളാണ്. അതിന് എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ ഇതിലൂടെ മറുപടിയായിട്ട് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം അൻവർ സാദത്ത് ചോദിച്ചാണ്, ചേട്ടാ എൻ്റെ കോഴിക്കുഞ്ഞ് വിരിഞ്ഞ് എത്ര ദിവസം കഴിഞ്ഞാണ് തീറ്റ കൊടുക്കേണ്ടത്, പ്ലീസ് റീപ്ലൈ എന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. അൻവർ ചോദിച്ച ഇതേ ചോദ്യം പല ആളുകൾ ചോദിച്ചിട്ടുണ്ട്, കോഴിക്കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊടുക്കേണ്ട സമയം എപ്പോഴാണെന്നുള്ളത്. നമ്മളിതിന് മുമ്പ് പല വീഡിയോകളിലും ഇത് സൂചിപ്പിച്ചിട്ടുള്ളതാണ് കേട്ടോ. അത് നമ്മുടെ സുഹൃത്തുക്കൾ കാണാത്തത് കൊണ്ടായിരിക്കാം. അതായത് ഒരു കോഴി മുട്ട വിരിഞ്ഞ് കുഞ്ഞ് പുറത്തേക്ക് വന്ന് 48 മണിക്കൂർ വരെ നമ്മൾ തീറ്റ വെള്ളമൊന്നും കൊടുത്തില്ലെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല. കാരണം അതുവരേക്കുള്ള ഊർജ്ജ സ്രോതസ്സ് അവർക്ക് മുട്ടയിൽ നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ടാവും. ഇനി അതിനുള്ളിൽ തീറ്റ കൊടുത്തോണ്ടും കുഴപ്പമില്ല കേട്ടോ. അതായത് ഇപ്പോൾ കോഴികളെ അടവയ്ക്കുന്ന സമയത്ത് പലരും ശ്രദ്ധപ്പെട്ടിട്ടുണ്ടാവും, കുറച്ച് മുട്ടകൾ ആദ്യം വിരിയുന്നുണ്ടാവും. ചിലപ്പോൾ 12 മണിക്കൂറോ അല്ലെങ്കിൽ 24 മണിക്കൂറൊക്കെ സമയം പിടിച്ചിട്ടായിരിക്കും ആദ്യത്തെ ഒരു മുട്ട വിരിയുന്നതും അവസാനത്തെ ഒരു മുട്ട വിരിഞ്ഞു വരുന്നതൊക്കെ ഏകദേശം ഇത്രയും സമയത്തിൻ്റെ ഉള്ളിലായിരിക്കും. അപ്പോൾ നമ്മൾ ആദ്യം വിരിഞ്ഞ കോഴിക്കുഞ്ഞുങ്ങളെ പുറത്തിറക്കി അവർക്ക് തീറ്റ കൊടുത്ത് പിന്നെ തിരിച്ച് കോഴിയെ തിരിച്ചു വെക്കുക എന്ന് പറയുന്നത് പ്രാവർത്തികമല്ല. കോഴി ഇറങ്ങിപ്പോരും, അപ്പോൾ അവിടെ ഇരിക്കുന്ന മുട്ട അതേപോലെ അവിടെ ഇരിക്കും. അപ്പോൾ ഇതൊക്കെ ദൈവം മുൻകൂട്ടി കണ്ടിട്ടായിരിക്കണം ഏകദേശം ഒരു 48 മണിക്കൂർ വരേക്കും കോഴിക്കുഞ്ഞുങ്ങൾക്ക് തീറ്റയോ വെള്ളമോ ഒന്നും കൊടുത്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. എല്ലാം വിരിഞ്ഞ് കിട്ടുകയാണ്. എല്ലാ കുഞ്ഞുങ്ങളും ഒരേ സമയം തന്നെ വിരിഞ്ഞ് വന്നു ഓടിച്ചാടി നടക്കാനൊക്കെ തുടങ്ങിയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ സമയം മുതൽ കോഴി കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊടുക്കാം കേട്ടോ. ഈ 48 മണിക്കൂർ കഴിഞ്ഞേ കൊടുക്കാൻ പാടുള്ളൂ എന്നല്ല ഇതിനർത്ഥം. നമ്മളെന്തായാലും അങ്ങനെ പറയുമ്പോൾ അങ്ങനെ ചിന്തിക്കുന്ന ആളുകളുണ്ട്, 48 മണിക്കൂർ കഴിഞ്ഞിട്ടേ കൊടുക്കാൻ പാടുള്ളൂ എന്നുള്ളതല്ല പറഞ്ഞത്. അതുവരേക്കും തീറ്റ കൊടുത്തില്ലെങ്കിലും യാതൊരു കുഴപ്പമില്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കോഴിക്കുഞ്ഞുങ്ങളെല്ലാം വിരിഞ്ഞ് എല്ലാവരും ഉഷാറായി ആ തൂവലിൻ്റെ ജലാംശമൊക്കെ വറ്റി നന്നായിട്ട് ഓടി നടന്ന് കളിച്ചു തുടങ്ങുന്ന സമയത്ത് ആദ്യം കുറച്ച് വെള്ളം വെച്ച് കൊടുക്കുക. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് 1-2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ നല്ല പൊടിച്ച തീറ്റയോ അല്ലെങ്കിൽ കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന പ്രീ സ്റ്റാർട്ടർ പോലുള്ള തീറ്റകളൊക്കെ കൊടുക്കുക കേട്ടോ.
അശ്വജിത്ത് രാജേഷ് ചോദിച്ച ചോദ്യമാണ്, ചേട്ടാ കരിങ്കോഴിയെ നാടൻ പൂവൻ കോഴിയും തൊപ്പി പൂവൻ കോഴിയും ക്രോസ് ആയാൽ മുട്ട വിരിയുമോ? കരിങ്കോഴി കുഞ്ഞ് അപ്പോൾ തൊപ്പിയുള്ള കരിങ്കോഴി കുഞ്ഞ് അല്ലെങ്കിൽ തൊപ്പി കുഞ്ഞ് വിരിയുമോ എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ഉത്തരം വളരെ സിമ്പിളാണ്, വളരെ വളരെ സിമ്പിളാണ്. നമുക്ക് ക്രോസ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളായിരിക്കും കിട്ടുക. അത് ഏത് രൂപത്തിലായിരിക്കും എന്നുള്ളത് നമുക്ക് പറയാനായിട്ട് പറ്റില്ല. ചിലപ്പോൾ നല്ല കരിങ്കോഴിയുടെ അതേപോലെയുള്ള കുഞ്ഞുങ്ങളെ കിട്ടാം, ചിലപ്പോൾ നാടൻ കോഴിയുടെ അതേപോലെയുള്ള കുഞ്ഞുങ്ങളെ കിട്ടാം, ചിലപ്പോൾ കരിങ്കോഴിയിൽ തൊപ്പിയായിട്ടുള്ള കുഞ്ഞുങ്ങളെ കിട്ടാം, ചിലപ്പോൾ രണ്ടും കൂടെ ക്രോസ് ആയിട്ടുള്ള ചെറിയ ഒരു ബ്ലാക്ക് ഷെയ്ഡുള്ള തൊലിയോടൊക്കെ കൂടിയിട്ടുള്ള കുഞ്ഞുങ്ങളായിരിക്കും കിട്ടുക. അപ്പോൾ ഏത് കുഞ്ഞിനെയാണ് കിട്ടുക എന്നുള്ളത് നമുക്ക് ഉറപ്പ് പറയാനായിട്ട് പറ്റില്ല. പിന്നെ അതിൽ മുട്ട വിരിയോ ചോദിച്ചിട്ടുണ്ട്. മുട്ട വിരിയും. പൂവൻ ക്രോസ് ആയിട്ടുണ്ടെങ്കിൽ മുട്ട വിരിയും. അപ്പോൾ അത് ഏത് പൂവൻ, ഇപ്പോൾ കരിങ്കോഴിയുടെ പൂവൻ കരിങ്കോഴി ക്രോസ് ചെയ്താൽ മാത്രമേ മുട്ട കിട്ടുന്നില്ല. കോഴികളിൽ ഏത് പൂവന്മാരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പെടകളായിട്ട് ക്രോസ് ആയാലും മുട്ട കിട്ടും. പക്ഷേ അതിൽ നിന്ന് വിരിഞ്ഞു വരുന്ന കുഞ്ഞ് ഏതായിരിക്കും എന്നുള്ളത് നമുക്ക് ഉറപ്പ് പറയാനായിട്ട് പറ്റില്ല. എന്തായാലും ക്രോസ് ബ്രീഡായിരിക്കും ഇറങ്ങുക. അതിപ്പോൾ ഇതല്ല കേട്ടോ, ഏത് മുട്ടക്കോഴികൾ നമ്മുടെ നാടൻ കോഴികൾ ക്രോസ്, നാടൻ പൂവന്മാർ ക്രോസ് ആയാലും ആ മുട്ടയും വിരിയും. പക്ഷേ വിരിഞ്ഞിറങ്ങുന്ന കുഞ്ഞുങ്ങൾ രണ്ടിലും പെടാത്ത കുഞ്ഞുങ്ങളായി മാറുന്നു മാത്രം. അതായത് ഇപ്പോൾ BV380 ഒരു നാടൻ പൂവൻ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ നാടനാണ് അതിൻ്റെ കുഞ്ഞെന്ന് പറയാനായിട്ട് പറ്റില്ല, BV380 ആണ് അതിൻ്റെ കുഞ്ഞെന്ന് പറയാനായിട്ട് പറ്റില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു സങ്കര ഇനം കുഞ്ഞുങ്ങളെയാണ് നമുക്ക് കിട്ടുക. ഓക്കെ, അടുത്ത ചോദ്യം ഗപ്പീസ് ട്യൂബ് ബൈ വിഷ്ണു ശങ്കർ. ചേട്ടാ, ചേട്ടൻ്റെ കരിങ്കോഴി പ്ലസ് നാടൻ കോഴി എക്സ്പെരിമെൻറ്റ് എന്തായി എന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. ഈ ഒരു എക്സ്പെരിമെൻറ്റിൻ്റെ കാര്യം ഞാൻ ഇതിന് മുമ്പ് ഒരു വീഡിയോയിൽ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നല്ല ഒന്നോ രണ്ടോ വീഡിയോയിൽ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. മുമ്പ് വീഡിയോ കണ്ടിട്ടുള്ള ആളുകളൊക്കെ ഇടയ്ക്ക് ചോദിക്കാറുണ്ട്. അതായത് ഞാനൊരു പരീക്ഷണം നടത്തിയതാണ്. നാടൻ കോഴിയെയും കരിങ്കോഴിയെയും പരസ്പരം ക്രോസ് ചെയ്യിച്ചുകൊണ്ട് അതിൽ നിന്ന് ഇറങ്ങുന്ന കുഞ്ഞുങ്ങളെ അങ്ങനെ ഒരു 9 തലമുറയോളം ഞാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടിയില്ല. ഒരു കൈരളി കോഴിയുടെ രൂപത്തിൽ തന്നെയാണ് കിട്ടിയത്, അല്ലാതെ വേറൊരു സ്പെഷ്യൽ ബ്രീഡായിട്ടൊന്നും നമുക്ക് കിട്ടിയില്ല. ഞാൻ ഉദ്ദേശിച്ചത് നാടൻ കോഴിയുടെ സ്വഭാവം കാണിക്കുന്ന കരിങ്കോഴിയെ ലഭിക്കുമോ എന്നുള്ളതൊരു പരീക്ഷണമായിരുന്നു. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടില്ലാത്ത ആളുകളാണെങ്കിൽ ഇതെന്താ സംഭവം എന്ന് വിചാരിക്കണ്ട. ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം. അതേപോലെ തന്നെ ഇതിൻ്റെ മുകളിൽ കാർഡ് രൂപത്തിൽ കൊടുക്കാൻ പറ്റുമെങ്കിൽ അതും കൊടുക്കാം. ആ സംഭവം സക്സസ് ആയില്ല കേട്ടോ. നമ്മളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിന് മുമ്പ്. അത് നമുക്ക് വിജയകരമായിട്ട് കിട്ടിയില്ല. അടുത്തത് KD tech bro, 60 watt bulb കുഴപ്പമുണ്ടോ? ഭയങ്കര ചൂടാകുന്നു, പ്രോബ്ലമുണ്ടോ? ഇതിൽ എന്താണ് ഈ ചോദ്യം ചോദിച്ച ആൾ ഉദ്ദേശിച്ചിട്ടുള്ളത് നമുക്ക് മനസ്സിലായിട്ടില്ല. ബ്രൂഡറിലാണോ അതോ ഇൻക്യുബേറ്ററിലാണോ എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടില്ല. ബ്രൂഡറിലാണ് ഇതിൻ്റെ ചൂട് വ്യത്യാസം നിങ്ങൾ നോക്കുന്നത് അല്ലെങ്കിൽ ചോദിക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ വിശദമായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എങ്ങനെ ബ്രൂഡറിലെ ചൂട് കറക്റ്റ് ആണോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ അത് കയറി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. ഞാനതിലൊരു ചിത്രം വരച്ചുകൊണ്ട് എങ്ങനെയൊക്കെയാണ് നമുക്ക് മനസ്സിലാവുക എന്നുള്ള രീതിയിൽ വിശദമായിട്ടാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് ഉണ്ടാവും. ഇവിടെ മുകളിൽ കാർഡ് രൂപത്തിൽ കൊടുക്കാൻ പറ്റും, അങ്ങനെയും കൊടുക്കാം. അത് കയറി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഫുൾ വിശദാംശങ്ങൾ കിട്ടും. പിന്നെ ഇൻക്യുബേറ്ററിലാണ് നിങ്ങൾ ഈ ചൂടിൻ്റെ കാര്യം ചോദിച്ചതെന്നുണ്ടെങ്കിൽ ഇൻക്യുബേറ്ററിൻ്റെ വലുപ്പത്തിനനുസരിച്ചാണ് നമ്മൾ വാട്ട്സ് കൂടുതലാണോ കുറവാണോ ബൾബ് വേണ്ടതെന്ന് എന്നുള്ളത് തീരുമാനിക്കേണ്ടത്. നിങ്ങൾ ചോദിച്ചത് 60 വാട്ട്സ് ബൾബിൽ ചൂട് കൂടുതലാണെന്ന് പറയുമ്പോൾ ഇൻക്യുബേറ്ററിലാണെങ്കിൽ ഒരു ചെറിയ ഇൻക്യുബേറ്റർ ആയിരിക്കും നിങ്ങൾ വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ ചെറിയ ഇൻക്യുബേറ്റർ ആണെങ്കിൽ അതിൽ ചെറിയ ബൾബ്, അതായത് ചെറിയ വാട്ട്സിൻ്റെ ബൾബ് 40-ൻ്റെ 20-ൻ്റെ ഇപ്പോൾ കിട്ടാനില്ല എന്നാണ് പറയുന്നത്. 40-ൻ്റെ വാട്ട്സ് ബൾബ് സെറ്റ് ചെയ്യുക. ചൂട് സെറ്റ് ചെയ്യുന്ന സമയത്തും ശ്രദ്ധിക്കുക, നിങ്ങൾ 37.5 ചൂട് സെറ്റ് ചെയ്യുന്ന സമയത്ത് അത് 39-ഉം 40-ലേക്ക് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 2 പോയിന്റ് കുറച്ച് വെക്കുക. അതായത് 36-ലൊക്കെ സെറ്റ് ചെയ്ത് നോക്കുക. എന്നിട്ടും ചൂട് സെറ്റ് ഏകദേശം 38-ലൊക്കെ നിന്ന് വീണ്ടും താഴേക്ക് വരുന്ന രീതിയിലേക്ക് എത്രയാണ് ചൂട് വ്യത്യാസം വരുന്നതെന്നുള്ളത് നോക്കിയിട്ട് അതൊന്ന് സെറ്റ് ചെയ്ത് വെക്കുക കേട്ടോ. അടുത്തത് ആദ്യത്തിന് ചോദിച്ചതാണ് കേട്ടോ, നാടൻ കോഴികളെ തിരിച്ചറിയാൻ പറ്റിയ ഏറ്റവും നല്ല മാർഗം ഏതാണ് ചേട്ടാ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഈ ചോദ്യം പലരും ചോദിക്കുന്നതാണ്. നമ്മുടെ ആദ്യത്തെ ചോദിച്ചിട്ടുള്ള ഈ ചോദ്യം പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. മുമ്പൊക്കെ ആണെങ്കിൽ നമുക്ക് പറയാമായിരുന്നു ഇന്ന ലക്ഷണങ്ങളെന്നുള്ളത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്കത് പറയാൻ കഴിയാത്ത അവസ്ഥയാണ്. കാരണം ക്രോസ് ബ്രീഡുകൾ ഒരുപാട് ഒരുപാട് നമ്മുടെ മാർക്കറ്റിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇന്നന്ന ലക്ഷണങ്ങളാണ് നാടൻ കോഴികൾക്കുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞ് പറഞ്ഞാൽ നിങ്ങൾ ആ ലക്ഷണങ്ങളുള്ളൊരു കോഴിയെ വാങ്ങിക്കൊണ്ട് വരും. ചിലപ്പോൾ നിങ്ങളുടെ ഉദ്ദേശം അടയിരുന്ന് കുഞ്ഞുങ്ങളെ വിരിയിപ്പിക്കാന്നായിരിക്കും. മുട്ടക്കോഴികളുമായിട്ട് ക്രോസായിട്ട് വരുന്ന ലക്ഷണങ്ങൾ പറഞ്ഞ കോഴിയെ കൊണ്ടുവന്ന് അത് അടയിരുന്നില്ല എന്നുണ്ടെങ്കിൽ അപ്പോൾ അത് അങ്ങനെ എന്താണ് അങ്ങനെ സംഭവിച്ചതെന്നുള്ള ചോദ്യങ്ങൾ വരും. ഓക്കെ, അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നാടൻ കോഴികളെ എങ്ങനെ തിരിച്ചറിയാമെന്നുള്ള ചോദ്യത്തിന് ഒറ്റ വാക്കിലൊരു ഉത്തരം പറയാനായിട്ട് കഴിയില്ല. പല നാടൻ കോഴി തന്നെ പല ടൈപ്പിലുള്ള നാടൻ കോഴികളുണ്ട്. അതായത് ഹൈറ്റ് കുറഞ്ഞിട്ടുള്ള കോഴികളുണ്ട്, ഹൈറ്റ് കൂടിയ കോഴികളുണ്ട്, കാലിന് രണ്ടോ മൂന്നോ തരത്തിലുള്ള കളറ് വരുന്ന കോഴികളുണ്ട്. അങ്ങനെ ഒരു നാടൻ കോഴികളിൽ തന്നെ വ്യത്യസ്തമായിട്ടുള്ള കോഴികളുണ്ട്. അപ്പോൾ അതല്ല പറയാൻ പറ്റാത്തതിൻ്റെ കാരണം ഇങ്ങനെ ക്രോസ് ബ്രീഡുകൾ ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് നാടൻ കോഴികളെ ഒരു ലക്ഷണം വെച്ച് പറഞ്ഞു തരാൻ പറ്റാത്തത്. നമുക്കിതൊക്കെ അനുഭവത്തിൽ നിന്നാണ് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഒരു കോഴിയെ നമ്മൾ കടയിലേക്ക് വാങ്ങാൻ പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു ഫാമിലേക്ക് വാങ്ങാൻ പോകുമ്പോൾ അതിൻ്റെ പേരൻറ്റ് സ്റ്റോക്കിനെ നോക്കി നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം വാങ്ങുക. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു പരീക്ഷണത്തിന് നിങ്ങൾക്ക് കോഴികളെയൊക്കെ വാങ്ങിക്കൊണ്ട് വളർത്താം. ഭാഗ്യമുണ്ടെങ്കിൽ അത് നാടൻ കോഴിയായി മാറുമെന്ന് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറയാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുള്ള കമൻറ്റുകൾ ഇതൊക്കെയാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു.
വീണ്ടും മറ്റൊരു എപ്പിസോഡിൽ ഇങ്ങനത്തെ നിങ്ങളുടെ സംശയങ്ങളുമായിട്ടുള്ള കമൻറ്റുകളൊക്കെ ആയിട്ട് വരും. ഇപ്പോൾ നമ്മുടെ ഗിവ് അവേക്ക് വേണ്ടിയിട്ടുള്ള മത്സരങ്ങൾ നടക്കുകയാണ്. അതിൻ്റെ 5 എപ്പിസോഡുകൾ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ബാക്കിയുള്ള എപ്പിസോഡുകളും വരുന്നുണ്ട്. ഇന്നാണ് നമ്മുടെ അവസാന തീയതി. നാളെ മുതൽ വരുന്ന വീഡിയോകളൊന്നും തന്നെ നമ്മളിപ്പോൾ ഇത് ഉൾപ്പെടുത്തുന്നതല്ല, നേരത്തെ അത് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.